എല്ലാവർക്കും നമസ്കാരം. കർണാടകത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം, ഇനി വരാൻ പോകുന്ന ഈ അധ്യയന വർഷത്തിൽ ബി എസ് സി നേഴ്സിങ്ങിന്, വിശിഷ്യ ബി എസ് സി നേഴ്സിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ ഒരു പ്രവേശനത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, മെഡിക്കൽ കോഴ്സ്, നീറ്റ് കോഴ്സുകളായിട്ടുള്ള നമ്മുടെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും മറ്റു ആയുഷ് കോഴ്സുകൾക്കൊക്കെയുള്ള പ്രവേശനത്തിനും അപേക്ഷ ഇതുണ്ട്. പക്ഷേ അതിന് പിന്നീട് നമുക്ക് അവസരം വരും. ഇപ്പോൾ ധൃതി പിടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ താല്പര്യമുള്ളവർക്ക് ചെയ്തു വയ്ക്കാം. സെയിം അപ്ലിക്കേഷനാണ്. പക്ഷേ ബി എസ് സി നഴ്സിംഗ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും തന്നെ എൻട്രൻസ് വഴിയാണ് ബി എസ് സി നഴ്സിങ്ങിന് പ്രവേശനം നടത്തേണ്ടത് എന്നുള്ള I N സിയുടെ റൂളുണ്ട്. കേരളത്തിൽ ഇനിയും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കർണാടകത്തിൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്, അതിൻ്റെ സിലബസ് വന്നിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ വിവരങ്ങളും. അതുപോലെ തന്നെ ഒരു രൂപ പോലും ഡൊണേഷൻ കൊടുക്കാതെ, നമുക്കറിയാം നഴ്സിങ്ങിന് വളരെയധികം ഡിമാൻഡുള്ളൊരു സമയമാണ് ഇപ്പോഴും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ വളരെയധികം ഉയർന്നൊരു ഫീ പാക്കേജ് വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഇതെങ്ങനെ ഒരു രൂപ പോലും ഡൊണേഷൻ അടയ്ക്കാതെ നമുക്ക് പ്രവേശനത്തിന് നോക്കാം എന്നടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപേക്ഷ എങ്ങനെ നൽകണം അതിൻ്റെ ജസ്റ്റ് ആ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം അപേക്ഷ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനായിട്ട് collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾക്കും ഒരു പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ ഗൈഡൻസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. collegeguru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കുന്നതായിരിക്കും. എസ്പെഷ്യലി നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞ കോഴ്സുകൾക്കൊക്കെ ഏറ്റവും മികച്ച സർവീസ് കൊടുത്ത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഒരു ഡ്രീം ഡ്രീം ഡെസ്റ്റിനേഷനിലേക്ക് അവരെ നയിച്ച ഒരുപാട് വർഷത്തെ പാരമ്പര്യം college ഗുരുവിനുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഈ ഒരു അപേക്ഷ നമ്മൾ നൽകുന്നത് കർണാടകത്തിലുള്ള നമ്മുടെ കേരളത്തിൽ കീമും മറ്റ് എൽ ബി എസ് ഒക്കെ പോലെ അവിടെ എല്ലാത്തിനും ഈ ഒരു പരീക്ഷ അടക്കം നടത്തി കൗൺസിലിംഗ് നടത്തുന്ന ഏജൻസിയുടെ പേരാണ് കർണാടക എക്സാമിനേഷൻ അതോറിറ്റി. അപ്പം നീറ്റിനടക്കമുള്ള നീറ്റിൻ്റെ എന്താണ് ആ റാങ്ക്, ഓൾ ഇന്ത്യ റാങ്ക് ഉപയോഗിച്ച് അവിടെ കൗൺസിലിംഗ് നടത്തുന്നതും ഈ കെ ഇ ആണ്. എൻട്രൻസ് നടത്തുന്നത് നമുക്കറിയാം, ഈ എൻട്രൻസ് എന്ന് പറയുന്നത് നഴ്സിങ്ങിന് മാത്രമുള്ളതല്ല, എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും വെറ്റിനറിക്കും അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവിടുത്തെ മറ്റു കോഴ്സുകൾക്ക്, മെഡിക്കലും അലൈഡും ആയിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾക്കൊക്കെ വേണ്ടി നടത്തുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് പറയുമ്പോൾ, ഈ ഒരു വീഡിയോയിൽ പറയുമ്പോഴെല്ലാം തന്നെ കേരളത്തിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുക.
ഓക്കെ, അവിടുത്തെ പഠിച്ച അവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും കുറച്ചും കൂടെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വിവിധ കോട്ടകൾ, ഒരുപാട് റിസർവേഷൻ കോട്ടകളുള്ള ഒരു സംസ്ഥാനമാണ് കർണാടക. അപ്പോൾ അവിടെ പഠിച്ചതുമായി ബന്ധപ്പെട്ട് ഏഴ് വർഷം പഠിക്കുകയോ അല്ലെങ്കിൽ കർണാ കന്നഡ ഭാഷ ഒന്ന് മുതൽ പത്ത് വർഷം വരെയുള്ള ഏതെങ്കിലും ക്ലാസ്സുകളിൽ തുടർച്ചയായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ മൊത്തത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള റിസർവേഷൻസ് കാര്യങ്ങളുണ്ട്. കർണാടകയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. തീർച്ചയായിട്ടും അത് പേഴ്സണലായിട്ട് കോളേജിനെ വിളിക്കാം, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് സ്റ്റുഡൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. കാരണം ഇതിനകത്ത് അതാണ് കൂടുതൽ പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വ്യൂവേഴ്സിൽ കൂടുതലും നോൺ കർണാടകേറ്റ്സ് ആണ്. ഓക്കെ, ഇനി കർണാ അതേപോലെ തന്നെ കേരളത്തിലുള്ള കാസർഗോഡ് എന്നുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്കൊരു സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. കന്നഡ ആ ഒരു ലാംഗ്വേജിൻ്റെ ഒരു പ്രൊഫിഷ്യൻസി ടെസ്റ്റ് കർണാടകത്തിൽ നടത്തുമ്പോൾ പോയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും തിരിച്ചു വരാം. എങ്ങനെയാണ് അതിൻ്റെ ഈ ഒരു എക്സാമിനേഷൻ നടത്തുന്നതും ഇതെല്ലാം തന്നെ നടത്തുന്നത് കെ ഇ എ എന്ന് പറയുന്ന ഈ ഒരു അതോറിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ വെബ്സൈറ്റ് ലഭിക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയതിനു ശേഷം കർണാടക എക്സാമിനേഷൻ അതോറിറ്റി എന്നടിക്കുമ്പോൾ ഇതുപോലെ വരും. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ലാംഗ്വേജ് ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കന്നഡയിലായിരിക്കും ഡിഫോൾട്ടായിട്ട് വരിക. അപ്പോൾ അത് നിങ്ങൾക്ക് കർണാടക കന്നഡ മാറ്റി ഇംഗ്ലീഷിലേക്ക് ആക്കാം. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ന്യൂസ് നോട്ടിഫിക്കേഷൻ വന്ന പ്രകാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും പരീക്ഷ നടക്കുന്നത്. നമുക്കറിയാം, ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതെല്ലാം തന്നെ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ നോൺ കർണാടക സ്റ്റുഡൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ. അപ്പം നമുക്കിവിടെ ബി എസ് സി നേഴ്സിങ്ങിന് മാത്രമാണ് എൻട്രൻസ്. മറ്റ് ആയുഷ് കോഴ്സുകൾക്കും medical M B B S B D എസിനൊക്കെ ഒരു അപേക്ഷ നൽകുന്നത് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇനി എഞ്ചിനീയറിങ്ങിനോ മറ്റ് കോഴ്സുകൾക്കോ നമുക്ക് എൻട്രൻസ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻസിന് എഴുതാൻ പറ്റില്ല. പക്ഷേ അവിടെ നമുക്ക് മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റുകൾ കിട്ടാനുള്ള എല്ലാ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ സപ്പോർട്ട് ലഭിക്കാനായിട്ട് കോളേജ് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പരീക്ഷ നടക്കുന്നത് ഈ വരുന്ന പതിനാറ് പതിനേഴ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാറിനും പതിനേഴിനുമാണ്. നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി ഇങ്ങനെ നാല് പേപ്പറാണ് അവിടെ ഉള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നോൺ കേരള അല്ലെങ്കിൽ നോൺ സോറി നോൺ കർണാടക സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ബി എസ് സി നഴ്സിങ്ങിനായിട്ട് എഴുതേണ്ടത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലസ് ടുവിൽ ഫിസിക്സും കെമിസ്ട്രി ബയോളജി നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടാവണം, ഇംഗ്ലീഷ് പാസ് ഉണ്ടാവണം എന്നുള്ളതാണ് മറ്റൊരു കണ്ടീഷൻ. ഈ എൻട്രൻസ് നമ്മളിവിടെ എഴുതേണ്ടത് ഈ അറുപത് ക്വസ്റ്റ്യൻസിന് വെച്ച് ആറ് മൂന്ന് പതിനെട്ട് നൂറ്റി എൺപത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ്. അപ്പം പതിനേഴാം തീയതി രണ്ടര മുതൽ അഞ്ച് മൂന്ന് അമ്പത് വരെയുള്ള സമയത്ത് ബയോളജി എഴുതണം. അതുപോലെ തന്നെ പതിനാറാം തീയതി കാലത്തുള്ള സെഷനും ഉച്ചത്തെ സെഷനും ഫിസിക്സും കെമിസ്ട്രിയും എഴുതണം. ഇതിന് വിവിധങ്ങളായിട്ടുള്ള സെൻറ്റേഴ്സ് നമുക്ക് അനുവദിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് അടുത്തുള്ള സെൻറ്റർ, ഇപ്പോൾ കർണാടകത്തിന് ഇപ്പോൾ നമുക്കറിയാം മംഗലാപുരത്ത് മുതൽ അല്ലെങ്കിൽ ബാംഗ്ലൂർ സൈഡാണെങ്കിൽ അങ്ങനെ അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നാലോളം സെൻറ്ററുകൾ പിന്നീട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് പ്രകാരം നിങ്ങൾക്ക് എവിടെയാണോ കൂടുതൽ കുറച്ചുകൂടെ നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അവിടത്തേക്കായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ടുള്ള ഇത് വരുന്നത്.
ഇനി അപേക്ഷ നിങ്ങൾക്ക് നൽകാനായിട്ട് നേരത്തെ തുടങ്ങിയിരുന്നു. ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി വരെ നമുക്ക് അപ്ലിക്കേഷൻ ഇടാനുള്ള സമയമുണ്ട്. ലാസ്റ്റ് ഡേറ്റ് പേയ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ അടയ്ക്കാനായിട്ട് ഇരുപതാം തീയതി വരെ സമയമുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഫീസ് സ്ട്രക്ചർ ഇതിനകത്ത് ഫീസുമായി ബന്ധപ്പെട്ട് പരീക്ഷയുടെ അല്ലെങ്കിൽ എൻട്രൻസ് നടത്താനുള്ള ഫീസുമായി ബന്ധപ്പെട്ട് വരും. ഓക്കെ, എഴുന്നൂറ്റമ്പത് തുടങ്ങി നോൺ കേരള നോൺ കർണാടക സ്റ്റുഡൻസിനെ സംബന്ധിച്ച് എഴുന്നൂറ്റമ്പത് മുതൽ അയ്യായിരം രൂപ വരെയുള്ള വിവിധ ഫീസ് സ്ട്രക്ചർ. ആ സൈറ്റ് കുറച്ച് നിങ്ങൾക്ക് അറിയാം, വളരെ ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ ഒരു ഒരു യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത എപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സൈറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള അസിസ്റ്റൻസ് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ സൈറ്റ് എപ്പോഴും എറർ. അപ്പോൾ ഒരു പ്രോപ്പറായിട്ട് നല്ല ഇതിന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു രൂപ പോലും ഡൊണേഷൻ അടയ്ക്കാതെ തികച്ചും ഫീസ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരവും പിന്നെ ഫുഡും അക്കോമഡേഷനും അടക്കമുള്ള ഒരു ഫീസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ട മുഴുവൻ സപ്പോർട്ടും കോളേജിൽ നൽകുന്നുണ്ട്. ഓൺലി തിങ് നിങ്ങളിവിടെ പേയ്മെൻറ്റ് പെയ്ഡ് ഒരു രജിസ്ട്രേഷനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ഏറ്റവും മികച്ച സപ്പോർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾക്ക് ലക്ഷങ്ങൾ, ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ വരെയൊക്കെ ഡൊണേഷൻ വാങ്ങിക്കുന്ന കോളേജുകളുണ്ട്. അവിടെ പോലും ഒരു രൂപ പോലും ഡൊണേഷൻ അടയ്ക്കാതെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടും കോളേജ് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാവുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കന്നഡ ടെസ്റ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ പ്രാവശ്യം ബാംഗ്ലൂരിലും അതേപോലെ തന്നെ ബൽഗാം, ബീജാപൂർ, മംഗ്ലൂർ ഈ ഒരു സ്ഥലങ്ങളിൽ കന്നഡ ടെസ്റ്റ് ഉണ്ട്. അപ്പം ബാംഗ്ലൂർക്ക് തന്നെ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അപേക്ഷിക്കാനുള്ള സമയം ഈ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അഡ്മിഷൻ ഹാൾ ടിക്കറ്റ് കിട്ടുന്നത് ഇരുപത്തി അഞ്ച് ജനുവരി ഫെബ്രുവരി മാർച്ച് മാർച്ചിൽ മാർച്ച് ഇരുപത്തി അഞ്ചിന് നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നീടുള്ള ഇൻഫർമേഷൻസൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് അപ്ലോഡ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലുണ്ടാകും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കുക. കാരണം ഈ ഒരു ഒരു ഇൻഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രവേശനം കിട്ടും, ഇല്ല എന്ന് പറയുന്നില്ല, അതിനുള്ള പ്രൊവിഷനുണ്ട്. ബി എസ് സി നഴ്സിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ പരീക്ഷ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ അഡ്മിഷൻ കിട്ടും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് ഡൊണേഷൻ പാർട്ട് എന്ന് പറയുന്നത് ഒരു ഒരു ചുരുങ്ങിയത് രണ്ട് മുതൽ, നല്ല കോളേജിലാണെങ്കിൽ രണ്ട് മുതൽ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ വാങ്ങിക്കുന്ന വിവിധ സ്ഥലങ്ങളുണ്ട്. ഇനി സീറ്റിൻ്റെ അവൈലബിലിറ്റി നമുക്കറിയാം, ഇപ്രാവശ്യം വളരെ ടൈറ്റായിരിക്കും. ഈ പറഞ്ഞ കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഇത്തരത്തിൽ എൻട്രൻസ് ഇല്ലാതെ എടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലേക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇതൊന്ന് അറ്റൻഡ് ചെയ്താൽ തന്നെ യാതൊരു ഡൊണേഷനും ഇല്ലാതെ നമുക്ക് സീറ്റ് എടുക്കാനുള്ള അവസരമുണ്ട്. അപ്പം ഒരു എന്താണ് ലക്ഷങ്ങൾ വരെയുള്ള ഇൻഫർമേഷനാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് തീർച്ചയായിട്ടും ഈ എൻട്രൻസ് എഴുതുക. അവിടെ ചെല്ലേണ്ടതുണ്ട്, അതൊക്കെ ബുദ്ധിമുട്ടാണ്, അതൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ മംഗലാപുരമോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അടക്കമുള്ള അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് പരീക്ഷ എഴുതണം ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം അവിടെ നിർബന്ധമായിട്ടും തങ്ങിയേ പറ്റൂ. കാരണം രണ്ട് ദിവസമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. പക്ഷേ ഇതെല്ലാം കൂടെ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത്രയും രൂപയുടെ ഒരു ഒരു വലിയൊരു കുറവ് നമുക്ക് ലഭിക്കും. ഇനി നമുക്ക് അതിൻ്റെ ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളോട് നോക്കാം. അപ്പോൾ ഈ ഇൻഫർമേഷൻസ് എല്ലാം തന്നെ ഇവരുടെ വെബ്സൈറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ അതായത് നോൺ കർണാടക സ്റ്റുഡൻസ് ആണ്. അതായത് തുടക്കത്തിൽ തന്നെ നമുക്ക് ചോദിക്കുന്നുണ്ട് കർണാടകത്തിൽ പഠിച്ച കുട്ടിയാണോ അല്ലയോ എന്ന്. അപ്പോൾ ഇല്ല എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ക്ലോസ് വൈയിലാണ് നമ്മുടേത് വരിക. അപ്പോൾ നമ്മുടെ എലിജിബിലിറ്റി ക്ലോസ് എന്ന് പറയുന്നത് വൈ ക്ലോസ് ആണ്. അതിനകത്ത് ബി എസ് സി നഴ്സിംഗിന് മാത്രമാണ് എൻട്രൻസ് ഉള്ളത്, മറ്റൊന്നിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പിന്നെ അതർ സ്റ്റേറ്റ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ മറ്റ് റിസർവേഷനോ മറ്റോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും ഒരു സൈനും നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ, ഈ മൂന്ന് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ തന്നെ ബാക്കി നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ ആയിട്ടുള്ള വിവരങ്ങൾ മാത്രം കൊടുത്താൽ മതി. മറ്റ് റിസർവേഷനുള്ള കർണാടകത്തിൽ എന്തെങ്കിലും അവൈലബിലിറ്റി ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിരവധി ക്ലോസുകളുണ്ട്, ഐ വരേക്കുള്ള ക്ലോസുകളുണ്ട്, എ ബി സി ഡി തുടങ്ങി. അപ്പോൾ അത് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ സിലബസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് തുറന്ന് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കർണാടകത്തിലെ എന്താണ് പ്ലസ് ടുവിൻ്റെ സിലബസാണ് അവരെടുക്കുന്നത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടുത്തെ സിലബസ് ഒന്ന് റെഫർ ചെയ്യണം. എന്നിരുന്നാലും നീറ്റിൻ്റെ തന്നെയാണ് ഇതിനകത്ത് വരിക. നീറ്റൊക്കെ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേ ഒരു സിലബസും പിന്നെ ലൈറ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്, അതും കൂടെ ആഡ് ചെയ്താൽ അത് തന്നെ നിങ്ങൾക്ക് ധാരാളം മതിയാകും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അപ്പോൾ ഇത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഒരു കർണാടക സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ആണ് കൂടുതലായിട്ട് വരുന്നത്. ഇനി അലൈഡ് കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമുക്ക് എൻട്രൻസ് പ്രശ്നമില്ല, നിങ്ങൾ അപേക്ഷ നൽകിയാൽ മതി. ബാക്കി നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ച് നമുക്കൊരു പ്രവേശനത്തിന് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ടുകളും നമുക്ക് തരാൻ സാധിക്കും. പലപ്പോഴും അലൈഡ് കോഴ്സുകൾക്കൊന്നും ഡൊണേഷൻ ഇല്ലാതെ തന്നെ ഏറ്റവും കുറഞ്ഞൊരു ഫീസിലെടുക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. അപ്പോൾ കീമ കെ ഇ എ എന്ന് പറയുന്ന ഇതിനകത്ത് നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യണം. അപ്പം എം ബി ബി എസിലും ബി ഡി എസിലും സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആയുഷ് കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം വേണമെങ്കിൽ അപേക്ഷകൾ കൊടുത്ത് മുമ്പോട്ട് പോകാം. ഇല്ല നിനക്ക് തീർച്ചയായിട്ടും നീറ്റിൻ്റെ സമയത്ത് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപ്പം ധൃതി പിടിച്ചൊന്നും ചെയ്യേണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പറായിട്ടൊരു സപ്പോർട്ട് കിട്ടുന്നൊരു സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ collegeguru പോലെ അല്ലെങ്കിൽ collegeguru തന്നെ നിങ്ങൾക്ക് ഇത് ഏൽപ്പിക്കാവുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് പ്രവേശനം നേടാൻ വേണ്ടിയുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് തരുന്നതായിരിക്കും. ഇനി ഫർദർ ഇൻഫർമേഷൻസ് എല്ലാം തന്നെ ഇതിനകത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് collegeguru കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാ ഇൻഫർമേഷനും ഇതിനകത്തുണ്ട്. കൺഫ്യൂഷൻ ആവേണ്ടതില്ല. കർണാടകത്തിലുള്ള ആളുകളുടെ കിട്ടുന്ന അവസരങ്ങൾ ഇവിടെ നമ്മുടെ സ്റ്റുഡൻസിന് കിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ റിസർവേഷൻ എല്ലാം അവർക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കർണാടകത്തിലെ ഈ ഒരു ഇതെന്തുകൊണ്ട് നമ്മളിത് പറയുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയാം കേരളത്തിൽ അപേക്ഷിക്കുന്ന നൂറ് പേരിൽ പത്ത് പേർക്ക് മാത്രമാണ് ഇവിടെ സീറ്റുള്ളത്. ഓക്കെ, അതിൽ തന്നെ ഗവൺമെൻറ് സീറ്റുകൾ ഏറ്റവും ഹയസ്റ്റ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പോകും. അതിനുശേഷം അതിൻ്റെ ബാക്കി വരുന്ന സീറ്റുകൾ പ്രൈവറ്റ് കോളേജ് നടത്തുന്ന ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ്. വളരെ കുറച്ച് സീറ്റുകൾ, അതായത് അപേക്ഷിക്കുന്നതിൽ പത്ത് ശതമാനം പേർക്ക് മാത്രമാണ് ഇവിടെ സീറ്റുള്ളത്. അതിൽ തന്നെ നേഴ്സിങ്ങിൽ അതിലും താഴെ വളരെ കുറവാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പം ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കോഴ്സുകൾ, ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയും ഏറ്റവും മെച്ചപ്പെട്ട അവസരങ്ങളുള്ളത് നമുക്കറിയാം നേഴ്സിങ്ങിനാണെന്നുള്ളത്. ഇത്തരത്തിൽ നേഴ്സിങ്ങിന് ഏറ്റവും കൂടുതൽ സീറ്റുള്ളൊരു സംസ്ഥാനം കർണാടകയാണ്. ഏറ്റവും കൂടുതൽ ഡൊണേഷൻ വാങ്ങിക്കുന്ന സംസ്ഥാനവും കർണാടകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് കൂടുന്നത്. നമുക്കറിയാം ബാക്കിയുള്ള സ്ഥലങ്ങളെക്കാട്ടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കർണാടകത്തിൽ നേഴ്സിങ്ങിനുണ്ട് എന്നുള്ളതും സത്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ നല്ല പ്രൈവറ്റ് കോളേജുകൾ, മെഡിക്കൽ കോളേജും അനുബന്ധപ്പെട്ട പ്രൈവറ്റ് ആയിട്ടുള്ള നേഴ്സിംഗ് കോളേജുള്ളതും ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടാനായിട്ട് ഈ എൻട്രൻസ് എഴുതണം, അപേക്ഷ ആദ്യം കൊടുക്കണം, പിന്നീട് പരീക്ഷ എഴുതണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്ലിയർ കട്ട് ഗൈഡൻസ് നിങ്ങൾക്ക് കൃത്യമായി വേണ്ട എല്ലാ കാര്യങ്ങളും കോളേജിൽ ചെയ്തു തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പെയ്ഡ് ഗൈഡൻസാണ് collegeguru നൽകുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സർവീസ് ഞങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു നേഴ്സിങ്ങിലേക്ക് പോവുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു ഏറ്റവും മികച്ച സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഫർദർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See you, best wishes.